Welcome to my YouTube channel Crafting with Love Ami. എല്ലാവരുടെയും ഓണം പ്രിപ്പറേഷൻസ് തകൃതിയായിട്ട് നടക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനപ്പോൾ ഒരു ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓണസദ്യക്കൊക്കെ ഒരുക്കുന്ന പുളിയിഞ്ചിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു നാരങ്ങാ വലുപ്പത്തിലുള്ള പുളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ല പോലെ തിളച്ചിരിക്കുന്ന ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത പുളിയാണ്, കുറച്ച് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരം അതിനൊന്ന് മാറ്റി വെച്ചിട്ട്, ചൂടായതുകൊണ്ട് കൈ കൊണ്ട് നമുക്ക് പിഴിയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനൊരു സ്പൂൺ എടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വെള്ളമായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കതിനെ മാറ്റി വെക്കാം. അതാകുമ്പോൾ പുളിയുടെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട്. ഇനി ഞാൻ പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പിക്കിളിനൊക്കെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് എണ്ണ എന്ന് പറയുന്നത് നല്ലെണ്ണയാണല്ലോ. അപ്പം എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിലൊരു 1/4 കിലോ ജിഞ്ചറാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, അതിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ചില വലിയ പീസസൊക്കെ അങ്ങനെ കളർ മാറാതെ കിടക്കുന്നുണ്ട്. പക്ഷേ over the period of time നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ തനിയെ ഫ്രൈ ആയിട്ട് പോകും. ഇനി ഇതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ താളിക്കാനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഈ ചെറിയ ഉള്ളി മുറിക്കില്ലേ, അപ്പോൾ ആ ഒരു കനത്തിലാണ് ഞാനിത് മുറിച്ചെടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഒരു 2 പച്ചമുളക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും വെള്ളാംശം എല്ലാം മാറണം. അപ്പം എല്ലാത്തിൻ്റെയും ആ ഒരു വെള്ളാംശം മാറി നല്ല ഫ്രൈ ആയിട്ട് വരുന്നവരെ ഞാൻ ഒന്നുകൂടെ നന്നായിട്ട് അതിനൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ അതിനകത്ത് ഒരു വെള്ളാംശം ഒന്നുമില്ല. വെള്ളാംശമൊന്നും ഇല്ലാതിരുന്നാൽ മാത്രമേ പിക്കിൾ കുറേ നാളത്തേക്ക് ഇരിക്കത്തുള്ളൂ, കേടൊന്നും വരാതെ. ഇനി അതിനുശേഷം ഞാൻ മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 സ്പൂൺ ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ചൂടിൽ തന്നെ അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ. അതിനുശേഷം സ്റ്റൗ ഒന്നുകൂടെ ഓൺ ചെയ്ത ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന 2 കപ്പ് പുളിവെള്ളം, അത് ഞാൻ ഒരു അരിപ്പിലൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ഞാൻ ആ വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നല്ല പോലെ ഇത് തിളയ്ക്കണം. തിളയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇഞ്ചിയൊക്കെ നല്ല പോലെ ഡ്രൈ ആയിട്ടിരിക്കുന്ന, ഫ്രൈ ആയിട്ട് വന്ന ഇഞ്ചി, ഉള്ളി, പച്ചമുളക് അതെല്ലാം ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് അത് കുതിരണം. കുതിർന്ന് എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു എസൻസും കാര്യങ്ങളുമൊക്കെ പുളിവെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. അതുപോലെ പുളിവെള്ളത്തിൻ്റെ പുളിയൊക്കെ അതിലേക്കും ഇറങ്ങുള്ളൂ. അപ്പോൾ ഇത് രണ്ടും പറഞ്ഞാലൊന്ന് മിക്സായി വരണം. രണ്ടിൻ്റെയും എസൻസ് ഒന്ന് കമ്പൈനായി വരണം. എന്നാലേ നമുക്ക് ആ ഒരു ഇഞ്ചിയുടെയും പുളിയുടെയൊക്കെ ടേസ്റ്റൊക്കെ ഒരുമിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം ആ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ അത്യാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഞാനൊരു 2 സ്പൂണ് ശർക്കരയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ശർക്കരയുടെ പൊടി ഇല്ലയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പഞ്ചസാരയും ആഡ് ചെയ്യാം. അപ്പം ഞാൻ പക്ഷേ രണ്ട് രീതിയിലും ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് ശരിക്കും ശർക്കര ആഡ് ചെയ്യുമ്പോഴുള്ള ടേസ്റ്റാണ്, എനിക്ക് ശരിക്കും ശർക്കര ആഡ് ചെയ്യുമ്പോൾ ആ പുളി ഇഞ്ചിയുടെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ എപ്പോഴും ശർക്കര ആഡ് ചെയ്യുന്നതാണ് പ്രിഫർ ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ട് കിടന്ന് നമ്മൾ കുറുക്കിയെടുക്കണം. നല്ല പോലെ കുറുകി ആ ഒരു വെള്ളമെല്ലാം ഒന്ന് നല്ല പോലെ വറ്റി കുറുകി വരണം. എന്നിട്ട് ഞാനതെല്ലാം കുറുകി വന്നപ്പോൾ ഒരു ബൗളിലേക്ക് ഞാനതിനെ പകർത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, എണ്ണയൊക്കെ പുറത്ത് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സോ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.